എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. njandirukki ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. മനോഹരമായൊരു vellachattam അവിടെയുണ്ട്, njandirukki vellachaattam. thodupuzha യിൽ നിന്നും പൂമാല, മേത്തുട്ടി, നാളിയാനി മുതലായ സ്ഥലങ്ങളിലേക്ക് പോകുന്ന റോഡാണിത്. അത്യാധുനിക രീതിയിൽ റോഡ് നിർമ്മിച്ചിട്ട് അധികം നാളായിട്ടില്ല. പൂമാലയിൽ നിന്നും കോഴിപ്പള്ളി കൂടി കുളമാവിലേക്ക് ഒരു എളുപ്പവഴിയുമുണ്ട്. പൂമാലയിൽ ചെന്നിട്ട് വേണം ഞണ്ടിറുക്കിയിലേക്ക് പോകുവാൻ. ഇതാണ് പൂമാല. ഇവിടെ നിന്നും വലത്തേക്ക് ഇറങ്ങിപ്പോകണം. ഇവിടെ ഒരു ആശുപത്രിയും സ്കൂളുമൊക്കെയുണ്ട്. അങ്ങനെ ഞണ്ടിറുക്കിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വെള്ളം തീർത്തും കുറവാണ്. ഇവിടെ എത്തുമ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നുമില്ലെങ്കിലും njandirukki vellachaattam കാണാൻ ആളുകൾ എത്തുന്നുണ്ട്. ഇത് കാണുമ്പോൾ ശരിക്കും ഒരു കാട്ടരുവി ഒഴുകി പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. വിനോദസഞ്ചാരികൾ വെള്ളത്തിലിറങ്ങാനും കുളിക്കാനുമായി ഇവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയില്ല. സമീപത്തായി ഒരു കടയുണ്ട്. അത്യാവശ്യം വേണ്ട സ്നാക്സും കൂൾ ഡ്രിങ്ക്സും അവിടെ ലഭിക്കും. മാലിന്യം നിക്ഷേപിക്കുന്നതിനെ വിലക്കിയുള്ള മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിനി മുകളിലേക്ക് പോവാം. കുറച്ച് ബുദ്ധിമുട്ടാണ് കയറിപ്പോകാൻ, പ്രത്യേകിച്ച് മഴക്കാലത്ത്. വഴിയെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, എങ്കിലും വഴുക്കലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൈവരികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. njandirukki വെള്ളച്ചാട്ടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരവും അധികം അറിയപ്പെടാത്തതുമായ ഒരു വെള്ളച്ചാട്ടമാണ് njandirukki. പൂമാലയ്ക്ക് സമീപം thodupuzha യിൽ നിന്നും ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ അകലെയാണിത്. thodupuzha യിൽ നിന്നും പന്നിമറ്റം പൂമാല വഴി വന്നു കഴിഞ്ഞാൽ ഞണ്ടിറുക്കിയിൽ എത്തിച്ചേരാം.
പൂമാലയിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഇവിടേക്കുള്ളൂ. നല്ല മഴക്കാലത്ത് vellachattam അതിമനോഹരമായൊരു കാഴ്ച സമ്മാനിക്കുന്നു. ഇടുക്കി കട്ടപ്പന റൂട്ടിൽ കുരുതിക്കുളം ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഈ vellachattam നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. Moolamattom power house, Kulamavu dam, Thommankuthu vellachattam എന്നിവിടങ്ങളിലേക്ക് സ്വന്തം വാഹനങ്ങളിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്തെത്തിപ്പെടാനാവും. ജലസമൃദ്ധമായി vellachattam ആസ്വദിക്കാൻ മഴക്കാലം തന്നെയാണ് നല്ലത്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി ഉപയോഗപ്പെടുത്താം. ഇവിടെ നിയന്ത്രണങ്ങളൊന്നുമില്ല. vellachattam കാണാൻ പ്രത്യേകിച്ച് ടിക്കറ്റോ മറ്റോ ഒന്നുമില്ല. അതുകൊണ്ട് യാത്രാ ചെലവ് മാത്രം ചെലവഴിച്ചുകൊണ്ട് കണ്ടാസ്വദിക്കാൻ പറ്റുന്ന മനോഹരമായ വാട്ടർഫോളാണ് njandirukki. ഇവിടെ നിന്നാൽ സമീപത്തുള്ള മലനിരയുടെ ഒരു നല്ല വ്യൂ കിട്ടും. മുകളിലേക്ക് അല്പം കുത്തുകയറ്റമാണ്, പക്ഷേ സ്റ്റെപ്പുകളുണ്ട്. എന്നിരുന്നാൽ പോലും ഒറ്റ സ്ട്രെച്ചിലുള്ള കയറ്റം ചെറുതായിട്ട് ക്ഷീണിപ്പിക്കും. കാഴ്ചകൾ കണ്ട് പതിയെ കയറി പോകുന്നതാവും ഉത്തമം. njandirukki എന്ന പേര് വരാൻ കാരണം ഞണ്ടുകളേറെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. വെള്ളിയാമറ്റം പഞ്ചായത്തിന്റെ പരിധിയിലാണ് vellachattam സ്ഥിതി ചെയ്യുന്നത്. ആ വഴിയിലൂടെയാണ് മുകളിലേക്ക് കയറി വന്നത്. തിരിച്ചിറങ്ങുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വഴുക്കലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോക്ക് ശ്രമകരമായിരിക്കും. വെള്ളച്ചാട്ടത്തോടടുക്കും തോറും മിസ്റ്റ് കാണുവാൻ സാധിക്കും. കനത്ത മഴ പെയ്യുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത്. മഴയുള്ള സമയങ്ങളിൽ ഇറങ്ങുന്ന കോടമഞ്ഞ് മലകളെ മൂടുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്.
കയറ്റം കയറുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലെത്തുന്ന ഒരു വഴിയുണ്ടെന്ന് പറയപ്പെടുന്നു. പൂമാലയിൽ നിന്നും തിരിയാതെ കുറച്ച് മുകളിൽ ചെന്നിട്ട് വേണം ആ വഴിയിലേക്ക് പ്രവേശിക്കുവാൻ. ഇനി കുറച്ച് പടികൾ കൂടി കയറിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്കെത്തും. കുത്തനെയുള്ള പടികളാണ്. ഈ പടികളില്ലാതിരുന്ന സമയത്ത് ആളുകൾ എങ്ങനെയാണ് മുകളിൽ എത്തിയിരുന്നതെന്ന് ഓർക്കുമ്പോൾ ആശ്ചര്യം തോന്നിപ്പോകും. ഇവിടെ എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് നനയുവാൻ തുടങ്ങിയിട്ടുണ്ട്. മുന്നോട്ട് ചെല്ലുന്നതിനനുസരിച്ചിട്ട് മഴ പോലെ വെള്ളം ദേഹത്താകെ വീഴുന്നുണ്ട്. വളരെ മനോഹരമായ മലയുടെ ഒരു വ്യൂ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. എത്ര നേരം വേണമെങ്കിലും നോക്കി നിന്ന് പോകുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത്. ഇതാണ് മനോഹരമായ njandirukki vellachaattam. മനസ്സിന് കുളിർമ നൽകുന്ന ഒരു അനുഭവമാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തുമ്പോൾ. അടുത്ത് ചെന്നാൽ കണ്ണു തുറക്കാൻ പോലും ആവാത്ത തരത്തിലാണ് മിസ്റ്റ്. പാറകളിൽ വഴുക്കലുള്ളതുകൊണ്ടും അടുത്തേക്ക് പോകുന്നത് അപകടകരമായതുകൊണ്ടും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കുളിക്കുവാനും വെള്ളത്തിലിറങ്ങുവാനുമുള്ള സൗകര്യം താഴ്ഭാഗത്തുണ്ട്.
കുറച്ചുകൂടി മുകളിലേക്ക് കയറിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡ് വ്യൂ കാണാം. പടവുകൾ കയറി വേണം അങ്ങോട്ടേക്ക് എത്തുവാൻ. എത്തിക്കഴിഞ്ഞുള്ള കാഴ്ചകൾ ഓർക്കുമ്പോൾ കയറുന്ന ബുദ്ധിമുട്ട് ഒരിക്കലും ഫീൽ ചെയ്യില്ല. മുമ്പ് പറഞ്ഞതുപോലെ നല്ല മഴയുള്ള സമയത്ത് vellachattam ജലസമൃദ്ധമായിരിക്കും. അപ്പോൾ ഈ പരിസരത്ത് നിൽക്കാൻ പോലും പ്രയാസമാണ്.